വോട്ടർ പട്ടിക ക്രമക്കേടിൽ ബി ജെ പിക്കും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്കുമെതിരെ ആഞ്ഞടിച്ച് പാലക്കാട് M L A Rahul Mamkootathil. B J പിയുടെ കൂട്ടത്തിലെ സത്യസന്ധനായ കള്ളൻ സുരേഷ് ഗോപിയാണെന്ന് അദ്ദേഹം പരിഹസിച്ചു. സുരേഷ് ഗോപി പലതവണ തൃശൂർ എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വിശ്വസിച്ചില്ലെന്ന് രാഹുൽ പറഞ്ഞു. ബി ജെ പിയിലെ കള്ളന്മാരുടെ കൂട്ടത്തിൽ സത്യസന്ധനായ കള്ളൻ സുരേഷ് ഗോപിയാണ്. പല കുറി തൃശൂർ എടുക്കുകയാണെന്ന് അദ്ദേഹം കേരളത്തോട് പറഞ്ഞതാണ്. അന്നേരം നമ്മൾ വിശ്വസിച്ചില്ല. പതിവ് പോലെ വിടുവായിത്തം പറയുകയാണെന്ന് നമ്മൾ കരുതി. പക്ഷെ അദ്ദേഹം സത്യസന്ധനായ കള്ളനാണ്, അതുകൊണ്ട് ജയിക്കുകയല്ല കട്ടെടുക്കുകയാണെന്ന് നിരവധി തവണ പറഞ്ഞു. പ്രധാനമന്ത്രി പദവി തൊട്ട് ബി ജെ പിക്കാർ കൈയാളുന്ന മുഴുവൻ പദവികളും ജനാധിപത്യത്തെ മോഷ്ടിച്ച് നേടിയ വിജയമാണ്. അതിനെതിരായി രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ സമരം നടക്കുകയാണ് എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. കുറെ അക്ഷരലിപികളായ കുഞ്ഞുങ്ങളാണ് ബി ജെ പിയുടെ നരേന്ദ്രമോദി മുതൽ സുരേഷ് ഗോപി വരെയുള്ളവരെ ജയിപ്പിച്ചതെന്ന ഏറ്റവും ഭീതിജനകമായ വാർത്തകളാണ് പുറത്തുവരുന്നതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പരിഹസിച്ചു. വോട്ടർ പട്ടികയിൽ നമ്മൾ അഭിമാനത്തോടെ നമ്മുടെ പേരെഴുതി. അച്ഛന്റെയും അമ്മയുടെയും പേര് ചോദിച്ചാൽ അതിനും അഭിമാനത്തോടെ അവരുടെ പേരെഴുതി. എന്നാൽ നരേന്ദ്രമോദിയെയും സുരേഷ് ഗോപിയെയും ജയിപ്പിച്ച ബി ജെ പിക്കാരുടെ അച്ഛന്റെ കോളത്തിൽ പി ക്യു ആർ എസ് എന്നാണ് പേര്. അമ്മയുടെ പേര് കച്ചടത്തപ്പ. P Q R S T അച്ഛനെ കച്ചടത്തപ്പ അമ്മയിലുണ്ടായ കുറെ അക്ഷരലിപികളായ കുഞ്ഞുങ്ങളാണ് ബി ജെ പിയുടെ നരേന്ദ്രമോദി മുതൽ സുരേഷ് ഗോപി വരെയുള്ളവരെ ജയിപ്പിച്ചതെന്ന ഏറ്റവും ഭീതിജനകമായ വാർത്തയാണ് പുറത്തുവരുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. പൊളിറ്റിക്കൽ ഡെസ്ക്, INNARIYAN NEWS KERALA.
ഒത്തൊരുമിക്കാം, ഒന്നായി ഒരുങ്ങാം, ഫാമിലിയിൽ ഓണമായി.